തീവ്രവാദത്തിൻ്റെ വേരറുക്കാതെ ഭാരതത്തിന് വിശ്രമമില്ല. We cannot afford to have this type of activities. ഭിന്ദ്രൻവാലയും കൂട്ടരെയും പിടിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഓപ്പറേഷൻ നടത്തിയത്. പഞ്ചാബിലെ സുവർണക്ഷേത്രത്തിലേക്ക് പട്ടാളം ടാങ്കുമായിട്ട് ഇടിച്ച് കയറുന്നു. ഇൻ്റർവ്യൂ നടത്തിയാണ് ഭിന്ദ്രൻവാലയെ എടുത്തത്. ഭിന്ദ്രൻവാലയ്ക്ക് അതിന് പറ്റിയ ശബ്ദമുണ്ട്, അയാൾക്ക് പ്രസംഗിക്കാനറിയാം, അയാൾക്ക് ആകാരമുണ്ട്, എല്ലാം കൊണ്ടും കൊള്ളാം. അയാളുടെ യോഗത്തിനെല്ലാം വൻ ആൾക്കൂട്ടം. അയാളെ രാഷ്ട്രീയക്കാരെല്ലാം ഇങ്ങോട്ട് വിളിക്കുന്നു. ഞാനാരോ ആണ് എന്നൊരു ബോധം ഭിന്ദ്രൻവാലയ്ക്കുണ്ടായി. അയാൾ ഭരിക്കാൻ തുടങ്ങി. കോൺഗ്രസ് അതനുസരിച്ചിട്ട് അയാൾക്ക് പണവും ആളും അർത്ഥവും ഒക്കെ കൊടുത്തിട്ട് സഹായിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ സിഖ് തീവ്രവാദം എന്നൊന്നില്ല. എന്നാൽ ഭിന്ദ്രൻവാല എന്ന ഒരു തെമ്മാടി ഉണ്ട് താൻ. സിഖ് തീവ്രവാദം പടർന്നു പിടിക്കാൻ പോകുന്നു. അങ്ങനെ പടർന്നു പിടിക്കുമ്പോൾ അതിനെ തടയാനുള്ള മാർഗങ്ങൾ അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കുക. സഞ്ജയ് ഗാന്ധിയുടെ പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ, അമ്മേ, നമ്മളുടെ ഭരണം ശാശ്വതമല്ല. എഴുപത്തഞ്ചിൽ അടിയന്തരാവസ്ഥ കൊണ്ടുവന്നു, എഴുപത്തിയേഴിൽ ദയനീയമായിട്ട് നമ്മൾ തോറ്റു. ഭാരതത്തിൻ്റെ ഭരണം സമ്പൂർണ്ണമായിട്ട് നമ്മുടെ കൈപ്പിടിയിൽ വന്നിട്ടില്ല. അത് വീണ്ടും വഴുതിപ്പോകാൻ സാധ്യതയുണ്ട്. റിസർച്ച് അനാലിസിസ് വിങ്ങിൻ്റെ ഏഴ് ബ്രാഞ്ച് കൂടെ തുടങ്ങണം. പക്ഷേ ഇത് എഴുതി കൊടുത്തപ്പോൾ രണ്ട് മാസത്തിനകം തന്നെ സാങ്ഷനായി. അതിനർത്ഥം ഭരണകൂടത്തിലെ ആർക്കോ ഇതിൽ താല്പര്യമുണ്ട്. അന്നേ വരെ ഇല്ലാത്ത സിഖ് തീവ്രവാദം എന്നുള്ള വാക്ക്, khalistan എന്നുള്ള വാക്ക് ആദ്യമായിട്ട് മുകളിൽ നിന്ന് താഴേക്ക് ഇൻ്റലിജൻസുകാരുടെ തലയിൽ അടിച്ചേൽപ്പിക്കുകയാണ്. അതിന് സഞ്ജയ് ഗാന്ധിയും കൂട്ടാളികളും തിരഞ്ഞെടുത്ത വഴിയാണ് ഈ ഖാലിസ്ഥാൻ്റെ വഴി. ഭാരതം ഒരു കാര്യം ഇത് വിടാൻ പോകുന്നില്ല. ഈ തീവ്രവാദത്തിൻ്റെ വേരറുക്കാതെ ഭാരതത്തിന് വിശ്രമമില്ല. We cannot afford to have this type of activities. അതാണ് ഏത് മനുഷ്യാവകാശത്തിൻ്റെ പേരിലാണെങ്കിലും എന്താണെങ്കിലും ഇതിനെ നേരിട്ടേ മതിയാകും. അതേസമയം ഈ സിഖ് തീവ്രവാദം നമ്മളുടെ ഒരു സ്വയംകൃതാനർത്ഥമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് പഞ്ചാബിലെ സുവർണക്ഷേത്രത്തിലേക്ക് പട്ടാളം ടാങ്കുമായിട്ട് ഇടിച്ച് കയറുന്നത്. സിഖ് സമുദായത്തെ വല്ലാതെ രോഷം കൊള്ളിക്കുകയും വേദനയുണ്ടാക്കുകയും ചെയ്ത സംഭവമായിരുന്നു അത്. സന്ത് ജർണൈൽ സിംഗ് ഭിന്ദ്രൻവാലയും കൂട്ടരെയും പിടിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഓപ്പറേഷൻ നടത്തിയത്. അതാണ് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന് അറിയപ്പെടുന്നത്. ആ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് ശേഷം മാസങ്ങൾക്കുള്ളിൽ ഇന്ദിരാഗാന്ധി അതിദയനീയമായിട്ട് കൊല്ലപ്പെടുകയും ചെയ്തു. ഇത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മളിൽ എത്ര പേർക്കറിയാം ഈ ഭിന്ദ്രൻവാല ഇന്ദിരാഗാന്ധിയുടെ തന്നെ ഒരു സൃഷ്ടിയായിരുന്നു? ഈ രഹസ്യം അടുത്ത കാലത്ത് വെളിപ്പെടുത്തിയത് ജി ബി എസ് സിദ്ധു എന്ന റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിൽ നിന്ന് റിട്ടയർ ചെയ്ത ഡെപ്യൂട്ടി ഡയറക്ടറാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മുതൽ സർവീസിലുണ്ടായിരുന്ന ആളാണ്, I P എസിൽ ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം the Khalistan conspiracy എന്ന് പറഞ്ഞ് ഒരു പുസ്തകം എഴുതി. ഒരുപാട് പേർക്ക് ഇൻ്റർവ്യൂ കൊടുത്തു. അദ്ദേഹം വിശദീകരിച്ചു എങ്ങനെയാണ് ഈ khalistan എന്ന് പറയുന്ന ഒരു ഒരു ഏർപ്പാടുണ്ടായി വന്നത്, ആരുണ്ടാക്കിയതാണ് ഇത്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് വരെയൊന്നും ഇങ്ങനൊരു സാധനത്തെപ്പറ്റി ആരും കേട്ടിട്ടില്ല. പക്ഷേ ഈ khalistan movement ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഓ സിഖുകാരുടെ സ്വത്വം എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര പുസ്തകങ്ങൾ, എന്തെല്ലാം റിസർച്ച്, പ്രസംഗങ്ങൾ, സെമിനാറുകൾ ഇതൊക്കെ നടന്നു. ഈ എഴുപത്തൊമ്പതിന് മുമ്പ് ഈ സാധനം എവിടെ പോയിരുന്നു? ആർക്കും ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഈ ജി ബി എസ് സിദ്ധു അദ്ദേഹമാണ് ഈ സിക്കിമിനെ ഭാരതത്തിലേക്ക് ലയിപ്പിക്കാനായിട്ട് സ്പെഷ്യൽ ഓഫീസറായിട്ടൊക്കെ നിയമിക്കപ്പെട്ടത് ജി ബി എസ് സിദ്ധുവാണ്. ഈ സിദ്ധു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ എഴുപത്തി ഒൻപത് വരെ കാനഡയിലുണ്ടായിരുന്നു. റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിൻ്റെ ഓഫീസറായിട്ട് കാനഡയിൽ നിയോഗിക്കപ്പെട്ടു. അന്ന് അദ്ദേഹം പറയുന്നത് കാനഡയിൽ ഇങ്ങനൊരു സാധനമേ ഉണ്ടായിരുന്നില്ല. രണ്ടേ രണ്ട് പേരാണ് khalistan എന്ന ഒരു വാക്ക് അന്ന് ഉപയോഗിച്ച് കേട്ടത്. അതിലൊരാൾ മതപ്രഭാഷണമൊക്കെ നടത്തുന്ന ആളായിരുന്നു. അയാൾ ചരിത്രം പറയുന്നതിൻ്റെ കൂട്ടത്തിൽ khalistan എന്നൊക്കെ പറയുമായിരുന്നു. മറ്റേയാൾ khalistan അല്പം തീവ്രവാദമൊക്കെ പറയുന്ന ആളായിരുന്നു. അയാൾ സിദ്ധു പ്രസംഗിക്കുന്ന സമയത്ത് ഇയാൾ എണീറ്റ് എന്ന് പറഞ്ഞു, ഇത് മൊറാർജി ദേശായിയുടെ ഹിന്ദു സർക്കാരിൻ്റെ ചാരനാണ്, ഏ ഖാലിസ്ഥാനെ പറ്റി നിങ്ങൾ സംസാരിക്കൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് മറ്റ് സിഖുകാർ വന്നിട്ട് ഇയാളെ പിടിച്ച് പുറത്താക്കി. അപ്പം അത്രയ്ക്ക് കേൾക്കാൻ പോലും ആരും തയ്യാറായിരുന്നില്ല, ഇങ്ങനൊരു പ്രശ്നമേ ഉണ്ടായിരുന്നില്ല. ഇത് ജി ബി എസ് സിദ്ധു പറയുന്നു. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് കേൾക്കാം. ഇവരുടെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഈ രഹസ്യസേനയിൽ പ്രവർത്തിച്ചവരാണല്ലോ. റിട്ടയറായി കഴിഞ്ഞ് കുറച്ച് കാലം കൂടെ കഴിഞ്ഞിട്ട് പുറത്ത് പറയാവുന്ന കാര്യങ്ങൾ അവർ പുറത്ത് പറയും. പറയുന്നത് സത്യമായിരിക്കും. ഒരുപക്ഷെ മുഴുവൻ സത്യവും അവർ രാജ്യനന്മയെ കരുതി പറഞ്ഞു എന്ന് വരില്ല, പക്ഷെ പറഞ്ഞത് സത്യമായിരിക്കും. അതാണ് ജി ബി എസ് സിദ്ധുവിൻ്റെ പുസ്തകത്തിൻ്റെയും ഗുണം. ആ പുസ്തകത്തെപ്പറ്റിയും അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന സീക്വൻസും അത് മുഴുവൻ നമുക്ക് ഒരു പൊളിച്ചെഴുത്തിൽ തീർക്കാൻ പറ്റില്ല. എന്നാലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
और कनाडा में ज्वाइन किया सितंबर उन्नीस सौ छिहत्तर में और तीन साल रहा वहाँ मैं। नवंबर सेवन सितंबर सेवेंटी नाइन तक। सब जानकारी के बाद मुझे तीन साल में सिर्फ दो आदमियों का नाम पता लगा जो khalistan की बात किया करते थे। एक तो कुलदीप सिंह सोढी था, जो अपने आप को काउंसिल जनरल ऑफ khalistan कहता था टोरंटो में। वो जगजीत सिंह चौहान का आदमी था और सब उसको जानते थे कि ये तो I S I का आदमी है, पैसे वहाँ मिलते हैं। और जगजीत सिंह चौहान को रिपब्लिकन जो सेनेटर्स थे यू एस के, वो भी मदद करते थे। तो दूसरे आदमी जो हैं वो थे प्रोफेसर उदय सिंह सडबरी। वो सडबरी के पास लॉरेंशियन यूनिवर्सिटी में मैथमेटिक्स पढ़ाते थे, मगर वो ज़्यादातर धार्मिक टाइप के आदमी थे। मगर किसी तरह से उनको ये यकीन हो गया कि khalistan बनने से ही सिखों का फ़ायदा होगा। तो ये कुलदीप सिंह सोढी की कितनी वुक़त थी, वो एक दो जगह हमने देखी कि एक मार्च नाइनटीन सेवेंटी नाइन में टोरंटो में कॉन्फ्रेंस हुई, सिख कॉन्फ्रेंस नाम था। तो उन्होंने मुझे बुला लिया कि साहब आके लेक्चर करिए। तो मैं जब लेक्चर कर रहा था, बीच में दो कोई एक दो मिनट के बाद कुलदीप सिंह सोढी बैठा था ऑडियंस में, तो उसने खड़ा होकर कहा कि मिस्टर सिंह जो हैं ये तो मोरारजी की हिंदू गवर्नमेंट के एजेंट हैं, ये हमें सिखलाने की बजाय हमें बतलाएं कि पंजाब में सिखों का क्या हो रहा है। उसने ये दो लफ्ज़ तीन बोले थे कि चार पांच यंग सिख जो ऑडियंस से थे, उन्होंने उसको कुर्सी से पकड़ा और बाहर लेकर निकाल दिया। तो इसका मतलब khalistan सुनने के लिए तैयार नहीं थे।
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ എഴുപത്തി ഒൻപത് വരെ മൂന്ന് വർഷം സിദ്ധു കാനഡയിൽ ചെലവാക്കി. ആ സമയത്ത് കാനഡയിൽ ഒരേ ഒരാളാണ് ഈ khalistan എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്, ഒരേ ഒരാൾ. അയാൾക്ക് തന്നെ പാകിസ്ഥാൻ്റെ സഹായം കിട്ടിക്കൊണ്ടിരുന്നു. അതെന്തെങ്കിലും നാടകം കളിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആൾക്കാരും മൈൻഡ് ചെയ്തിരുന്നില്ല. സിഖുകാർ പോലും അയാളെ വെറുപ്പോടെയാണ് കണ്ടത്. അത്രയ്ക്ക് ഒരു ഒരു കഴമ്പുമില്ലാത്ത ഒരു സാധനമായിരുന്നു ഈ khalistan. അതിനുശേഷം അദ്ദേഹം ഭാരതത്തിലേക്ക് വന്നു. ഭാരതത്തിൽ വന്നപ്പോൾ ഈ പഞ്ചാബിൽ സന്ത് ജർണൈൽ സിംഗ് ഭിന്ദ്രൻവാലെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളിനെ കാണാം. അങ്ങേരും അകാലിദളുമായിട്ട് വഴക്ക് നടക്കുന്നു. ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്നാലും അന്ന് ആർ ആൻഡ് എ ഡബ്ല്യുവിൽ റോ അതിൽ സിഖ് തീവ്രവാദം ഒരു വിഷയമേ ആയിരുന്നില്ല. അതിനൊരു യൂണിറ്റും ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ അതിനൊരു യൂണിറ്റ് ഉണ്ടാവുകയുള്ളൂ. ഒന്നും ഉണ്ടായിരുന്നില്ല. സിഖ് തീവ്രവാദം എന്ന് പറഞ്ഞൊരു സാധനമേ ഇല്ല. ആ രീതിയിലാണ് റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ് പ്രവർത്തിച്ചത്. എവിടെ എന്ത് ചലനമുണ്ടായിക്കഴിഞ്ഞാലും അത് ശ്രദ്ധിക്കുന്നവരാണ് ആർ എ ഡബ്ല്യു അല്ലെങ്കിൽ R and A W, research and analysis wing.
അവർ ഇത് കാര്യമാക്കിയില്ല എന്ന് വെച്ചാൽ അങ്ങനെ ഒരു സാധനം ഇല്ല എന്നാണ് അതിനർത്ഥം. അപ്പോൾ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ സിഖ് തീവ്രവാദം എന്നൊന്നില്ല. എന്നാൽ ഭിന്ദ്രൻവാല എന്ന ഒരു തെമ്മാടി ഉണ്ട് താനും. അകാലികളുമൊക്കെ ആയിട്ട് വഴക്കുണ്ടാക്കുക, ഇതൊക്കെയാണ്. അയാൾക്ക് ആവശ്യത്തിലധികം പത്രങ്ങളിൽ സ്ഥലം കിട്ടുന്നുണ്ട്. പിന്നെ പിന്നെ അന്ന് ടെലിവിഷൻ വ്യാപകമല്ല, എന്നാലും വളരെ ചെറിയ തോതിലുണ്ട്. സർക്കാരിൻ്റെ സഹായമുണ്ടെങ്കിൽ ആർക്കും വലുതാകാം. ഇന്നിപ്പോൾ മീഡിയ സഹായം കൊണ്ടാണ് ആളുകൾ വലുതാകുന്നത്. ഈ khalistan വാദം എന്ന് പറയുന്നത് ചിലരൊക്കെ അവിടെ ഇവിടെയൊക്കെ മുഴക്കിയിരുന്നെങ്കിലും കാര്യമായ ഒരു പിന്തുണയൊന്നും അതിന് കിട്ടിയിരുന്നില്ല. എന്നാൽ അതിന് ശേഷം എന്താ സംഭവിച്ചത്? ആ കാര്യത്തിലേക്കും കൂടെ സിദ്ധു വെളിച്ചം വീശുന്നു. നമുക്കതൊന്ന് കേൾക്കാം.
दो चार महीने के बाद मैं कई दफ़ा लिख देता था कि गुरुद्वारे में ये कुछ ऐसा कुछ हो रहा है, जो इंडिया में कन्फ्लिक्ट है अकाली दल का, गाँव कांग्रेस का, इनका, वो यहाँ भी रिफ्लेक्ट हो रहा है। तो मैं सोचता था कि ये समझाएंगे सब कि ऐसा मत करो वहाँ। तो मुझे मेरे जॉइंट सेक्रेटरी थे जो सुपरवाइज कर रहे थे, उनकी चिट्ठी आ गई कि डिपार्टमेंट गुरुद्वारा पॉलिटिक्स में इंटरेस्टेड नहीं। तो इसका मतलब ये है कि उस वक्त तक हमारे आर एन ए डब्ल्यू में भी कोई ऐसी डिवीजन नहीं थी जो सिख एक्सट्रीमिस्ट को देखे या khalistan को देखे। अगर कुछ होता तभी तो होती वो। और ये बाद में दिसंबर नाइनटीन एटी में बनी। और उसी पीरियड में मैं सिखों के और पंजाबियों से मिलता था वहाँ डिनर पे। पंजाब में क्या हो रहा है ये हमें पता लग रहा था जनरली, क्या पता वही नहीं पता कि कांग्रेस जो भिंडरांवाले को यूज़ कर रही थी अकालियों को दुखी करने के लिए, मगर बहुत ज़्यादा डिटेल नहीं पता थी। उसी पीरियड में एक बीजी देशमुख साहब थे, एडिशनल सेक्रेटरी होम, जो बाद में कैबिनेट सेक्रेटरी रिटायर हुए। उन्होंने किताब है From Poona to Prime Minister's Office, वो बाई रोड गए वहाँ पर सेवेंटी नाइन के अखीर सेकंड हाफ में, ज़मींदारों से मिले, खेती लोगों मिले, लुधियाना में इंडस्ट्रियलिस्ट को मिले, गोल्डन टेम्पल में गए तो यात्रियों से मिले, एस जी पी से वालों। उन्होंने किसी एक आदमी को khalistan की बात नहीं किया। उन्होंने कहा कि हाँ, भिंडरांवाले को कांग्रेस जो है उठा रही है, मगर कोई इनकी बात सुन नहीं रहा, कोई असर नहीं था। तो सेवेंटी नाइन तक जो है ना पंजाब में ना कनाडा में कोई बात नहीं कर रहा था पाकिस्तान उसकी khalistan की।
ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മറ്റൊരു സംഭവം കൂടെ നടന്നു. ജനതാ പാർട്ടി സർക്കാർ താഴെ വീണു. ഇന്ദിരാഗാന്ധി വീണ്ടും നല്ല ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വന്നു. പക്ഷേ എന്തുകൊണ്ട് തോറ്റു എന്ന് ഇന്ദിരാഗാന്ധി പരിശോധിച്ചു. സഞ്ജയ് ഗാന്ധിയായിരുന്നു അതിന് മുൻകൈയെടുത്തത്. സഞ്ജയ് ഗാന്ധി പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഗരീബി ഹട്ടാവോ എന്നുള്ള മുദ്രാവാക്യം മുന്നിൽ വെച്ചാണ് മഹാഭൂരിപക്ഷത്തിൽ ഇന്ദിരാഗാന്ധി അധികാരത്തിൽ വന്നത്. അതിനെ തുടർന്ന് ബംഗ്ലാദേശ് യുദ്ധം ജയിച്ചു, സിക്കിമിനെ ഭാരതത്തിൽ ലയിപ്പിച്ചു. ഇതെല്ലാം ചെയ്തിട്ടും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ അടിയന്തരാവസ്ഥ കൊണ്ടുവരേണ്ടി വന്നു.
അപ്പോൾ സഞ്ജയ് ഗാന്ധിയുടെ പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ, അമ്മേ, നമ്മളുടെ ഭരണം ശാശ്വതമല്ല. ഇത്രയൊക്കെ ചെയ്തിട്ടും എഴുപത്തഞ്ചിൽ അടിയന്തരാവസ്ഥ കൊണ്ടുവന്നു, എഴുപത്തിയേഴിൽ ദയനീയമായിട്ട് നമ്മൾ തോറ്റു. അമ്മയും തോറ്റു, ഞാനും വരെ തോറ്റു. ഇതിനർത്ഥം എന്താണ്? ഭാരതത്തിൻ്റെ ഭരണം സമ്പൂർണ്ണമായിട്ട് നമ്മുടെ കൈപ്പിടിയിൽ വന്നിട്ടില്ല. അത് വീണ്ടും വഴുതിപ്പോകാൻ സാധ്യതയുണ്ട്. അതിന് സഞ്ജയ് ഗാന്ധിയും കൂട്ടാളികളും തിരഞ്ഞെടുത്ത വഴിയാണ് ഈ ഖാലിസ്ഥാൻ്റെ വഴി. കാരണം മൊറാർജി ദേശായിയുടെ വിശ്വസ്തന്മാരായിരുന്നു അകാലിദൾ എന്ന പാർട്ടി. അകാലിദൾ അടർന്നു കഴിഞ്ഞാൽ മൊറാർജി ദേശായി ആകെ കുഴപ്പത്തിലാവും. അകാലിദളാണ് പഞ്ചാബ് ഭരിക്കുന്നത്. അകാലിദൾ പഞ്ചാബ് ഭരിക്കുമ്പോൾ കുറച്ച് കോൺഗ്രസ് പഴയ മന്ത്രിമാരെയൊക്കെ അവരെയും ജയിലിലിട്ടു. അടിയന്തരാവസ്ഥ അവസ്ഥയിൽ ഇവരവരെ ജയിലിലിട്ടതാണല്ലോ. പ്രതികാരമായിട്ടില്ല, കുറേ കേസുകളൊക്കെ ഉണ്ടായിരുന്നു, ജയിലിലൊക്കെ ഇട്ടു. അപ്പോൾ അകാലിദളിനെ വെല്ലുവിളിക്കുക, അതിന് വേണ്ടതെന്താ? അകാലിയേക്കാൾ തീവ്രമായിട്ട് സിഖുകാരുടെ ആവശ്യങ്ങൾ പറയുന്ന ഒരാളിനെ പ്രൊജക്റ്റ് ചെയ്ത് കൊണ്ടുവരിക. അങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് അകാലിയും അകാലിക്കെതിരെയുള്ള ആൾക്കാരുമായിട്ട് പഞ്ചാബിനെ തിരിക്കുക. ആ khalistan പഞ്ചാബ് ഈ വാദത്തിൽ പിടിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ വരാൻ പോകുന്നേ ഉള്ളൂ തെരഞ്ഞെടുപ്പ്. ഈ ചർച്ച നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. അഞ്ച് വർഷം കഴിഞ്ഞുള്ള തെര തെരഞ്ഞെടുപ്പിൽ നമുക്ക് സമ്പൂർണ്ണമായിട്ടും ഇന്ത്യയെ പിടിച്ചെടുക്കാൻ പറ്റും. അതിന് ഇപ്പോൾ തന്നെ നമ്മൾ തുടങ്ങേണ്ട ജോലിയാണ് ഈ റിബൽസിനെ പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെയാണ് ഭിന്ദ്രൻവാല ഒരു ഫിഗറായിട്ട് മാറുന്നത്. ഈ ഈ വിവരമറിഞ്ഞ് ജി ബി എസ് സിദ്ധു ഞെട്ടിപ്പോകുന്നു. ഇത് കൂടാതെ ജി ബി എസ് സിദ്ധുവിനോട് അദ്ദേഹത്തിൻ്റെ മേലുദ്യോഗസ്ഥന്മാർ പറയുന്നു, നിങ്ങൾ വിദേശ രാജ്യങ്ങളിൽ ഇംഗ്ലണ്ട്, കാനഡ, നോർത്ത് അമേരിക്ക ഇവിടങ്ങളിലൊക്കെ ആയിട്ട് R N A W research analysis വിങ്ങിൻ്റെ ഒരു ഏഴ് ബ്രാഞ്ച് കൂടെ തുടങ്ങണം. സാധാരണ ഒരു ബ്രാഞ്ച് തുടങ്ങാനായിട്ട് സർക്കാരിലേക്ക് എഴുതി കഴിഞ്ഞാൽ രണ്ടും മൂന്നും നാലും അഞ്ചും വർഷം കഴിഞ്ഞേ അതൊക്കെ സാങ്ഷനാകാവുള്ളൂ. പക്ഷേ ഇത് എഴുതി കൊടുത്തപ്പോൾ രണ്ട് മാസത്തിനകം തന്നെ സാങ്ഷനായി. അതിനർത്ഥം ഭരണകൂടത്തിലെ ആർക്കോ ഇതിൽ താല്പര്യമുണ്ട് എന്നുള്ളതാണ്. സ്വാഭാവികമാണ്, ഇന്ദിരാഗാന്ധിക്കാണ് താല്പര്യം, അല്ലെങ്കിൽ സഞ്ജയ് ഗാന്ധിക്കാണ് താല്പര്യം. അങ്ങനെ ഏഴ് ബ്രാഞ്ചുകൾ റോയുടെ ലോകത്തെ പല സ്ഥലങ്ങളിലായിട്ട് സ്ഥാപിക്കപ്പെട്ടു. ഇവരുടെ ജോലി സിഖ് തീവ്രവാദം പടർന്നു പിടിക്കാൻ പോകുന്നു, അങ്ങനെ പടർന്ന് പിടിക്കുമ്പോൾ അതിനെ തടയാനുള്ള മാർഗങ്ങൾ അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കുക, ഇതാണ്. അപ്പോൾ അന്നേ വരെ ഇല്ലാത്ത സിഖ് തീവ്രവാദം എന്നുള്ള വാക്ക്, khalistan എന്നുള്ള വാക്ക് ആദ്യമായിട്ട് മുകളിൽ നിന്ന് താഴേക്ക് ഇൻ്റലിജൻസുകാരുടെ തലയിൽ അടിച്ചേൽപ്പിക്കുകയാണ്. ഇൻ്റലിജൻസുകാർ അങ്ങോട്ട് കൊടുക്കുന്ന ഫീഡ്ബാക്കിൽ ഇതുവരെ khalistan വന്നിട്ടില്ല. പക്ഷേ മുകളിൽ നിന്ന് ഇങ്ങോട്ട് പറയുന്നു khalistan ഉണ്ട്, നിങ്ങളവിടെയൊക്കെ ഓഫീസ് തുടങ്ങിക്കോളൂ, പ്രവർത്തിച്ചോളൂ എന്നൊക്കെ പറയുന്നു. അന്ന് ഇന്ദിരാഗാന്ധിയുടെ ഔദ്യോഗിക വസതി നമ്പർ വൺ സഫ്ദർജംഗ് റോഡ്, അതാണ്. നമ്പർ വൺ അക്ബർ റോഡാണ് അവരുടെ ഓഫീസ്, തൊട്ടടുത്ത കെട്ടിടമാണ്. അപ്പോൾ number one Safdarjung road residence, number one Akbar road office. ഈ നമ്പർ വൺ അക്ബർ റോഡ് കേന്ദ്രീകരിച്ചാണ് ഈ khalistan ഉണ്ടാക്കാനുള്ള ഗൂഢാലോചന എന്ന് പറയാം അത് നടന്നത്. അതിൻ്റെ ശരിക്കു പറഞ്ഞാൽ അതിൻ്റെ ബ്രെയിൻ സെയിൽ സിംഗ് ആണ്. പിന്നീട് പിൽക്കാലത്ത് പ്രസിഡൻ്റൊക്കെ ആയ സെയിൽ സിംഗ്. സെയിൽ സിംഗ് ആണ് ഈ ഒരു തന്ത്രം സഞ്ജയ് ഗാന്ധിയോട് പറയുന്നത്. സഞ്ജയ് ഗാന്ധി പറഞ്ഞാൽ ഇന്ദിരാഗാന്ധി കേൾക്കും. കമൽനാഥും കൂടെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ മധ്യപ്രദേശിലെ പൊളിറ്റീഷ്യൻ കമൽനാഥ്. കമൽനാഥാണ് ഇതിൻ്റെ പണമൊക്കെ കൈകാര്യം ചെയ്തിരുന്നത്. നേരിട്ടല്ല, മറ്റ് പലരും വഴി ഭിന്ദ്രൻവാലയ്ക്ക് പൈസ എത്തിച്ചു കൊടുക്കുക, അയാളുടെ യോഗങ്ങൾക്ക് ആളെ കൂട്ടുക. കാരണം ആളൊരു ഫിഗറാകണ്ടേ. അപ്പോൾ ഈ പഞ്ചാബിൽ അവർ അവലംബിച്ച തർക്കം, ഈ പ്രകാശ് സിംഗ് ബാദൽ, അകാലിദളിൻ്റെ മുഖ്യമന്ത്രി പ്രകാശ് സിംഗ് ബാദലിനെ ഡീസ്റ്റെബിലൈസ് ചെയ്യുക, അത് അവർക്ക് തന്നെ തിരിച്ചടിയായി എന്നുള്ളത് വേറെ കാര്യം. ഇവർ ഈ ഭിന്ദ്രൻവാലയെ തിരഞ്ഞെടുക്കാൻ ഇൻ്റർവ്യൂ ഒക്കെ നടത്തിയാണ് തിരഞ്ഞെടുത്തത്. ഇയാളൊരു സാധാരണ സിഖുകാരനായിരുന്നു കേട്ടോ. പിന്നെയാണ് ഇങ്ങനെ സന്ത്, സന്യാസിയാകും സന്ത്, സന്ത് ജർണൈൽ സിംഗ് ഭിന്ദ്രൻവാലെ. നല്ല പൊക്കം, നീണ്ട മൂക്ക് ഒക്കെ ആയിട്ട് ലക്ഷണമൊത്ത ആന എന്നൊക്കെ പറയുമല്ലോ, അതിനെ പറ്റിയ ആൾ. രണ്ടുപേരെ ഇവർ ഇൻ്റർവ്യൂ ചെയ്തു ഈ khalistan വാദം മുന്നോട്ട് കൊണ്ടുപോകാൻ. ആദ്യത്തെ ആൾ ഒരു പാവമായിരുന്നു, മിടുക്കനാണ് പക്ഷെ പാവമാണ്, വക്രബുദ്ധിയില്ല. ഭിന്ദ്രൻവാലയെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതിന് പറ്റിയ ആളാണ് എന്നവർക്ക് മനസ്സിലായി. ഭിന്ദ്രൻവാലയ്ക്ക് അതിന് പറ്റിയ ശബ്ദമുണ്ട്, അയാൾക്ക് പ്രസംഗിക്കാനറിയാം, അയാൾക്ക് ആകാരമുണ്ട്, എല്ലാം കൊണ്ടും കൊള്ളാം, യോഗ്യനാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇൻ്റർവ്യൂ നടത്തിയാണ് ഭിന്ദ്രൻവാലയെ എടുക്കുന്നത്. അപ്പോഴും ഭിന്ദ്രൻവാലയ്ക്ക് ഇത് എന്ത് കുന്താണെന്ന് മനസ്സിലാവുന്നില്ല.
അയാളോട് പറഞ്ഞു, താൻ ഞങ്ങൾ പറയുന്ന പോലെ താൻ ചെയ്താൽ മതി എന്ന്. അയാൾ പോകുമ്പോൾ അയാളുടെ യോഗത്തിനെല്ലാം വൻ ആൾക്കൂട്ടം. അയാൾ സംസാരിച്ചാൽ കേൾക്കാൻ ഒരുപാട് പേർ. അയാൾ ഫോൺ ചെയ്താൽ പോലീസ് ഓഫീസർമാർ ഫോൺ എടുക്കുന്നു. അയാളെ രാഷ്ട്രീയക്കാരെല്ലാം ഇങ്ങോട്ട് വിളിക്കുന്നു. അപ്പോൾ അയാൾക്ക് തന്നെ ആ ഞാനാരോ ആണ് എന്നൊരു ബോധം ഭിന്ദ്രൻവാലയ്ക്കുണ്ടായി. അയാൾ ഭരിക്കാൻ തുടങ്ങി, ആൾ കളിക്കാൻ തുടങ്ങി. കോൺഗ്രസ് അതനുസരിച്ചിട്ട് അയാൾക്ക് പണവും ആളും അർത്ഥവും ഒക്കെ കൊടുത്തിട്ട് സഹായിക്കാൻ തുടങ്ങി.